അഹങ്കാരമില്ലാത്ത ടോവിനോ അല്ല ഞാനോ
ഞാൻ തന്നെ സ്വന്തമായിട്ട് തന്നെ.
എല്ലായിടത്തും സെറ്റ് ആയിട്ടാണല്ലോ വരുന്നത്.
800 രൂപ ഉള്ളു ഇനി.
ഇവരെയൊക്കെ വെയിറ്റ് ചെയ്ത് നിന്നിട്ട് അങ്ങനെ എന്തായാലും ഇപ്പഴല്ലേ.
എന്നിട്ട് എന്തൊക്കെ വേറെ വിശേഷം? അപ്പൊ നാട്ടിലേക്ക് വരില്ലല്ലോ അപ്പൊ?
എന്താണ് അടിപൊളി. നാട്ടിൽ വരുത്തുണ്ട്, പക്ഷെ ഇവിടെ ഇപ്പം ബിസിനസ് ഫോക്കസ് ചെയ്യുന്നത് കൊണ്ട്.
ആ ഓക്കെ ഓക്കെ ഓക്കെ, ഇതല്ലേ? ഓക്കെ ഓക്കെ, അത് ഇനി അതായിക്കൊണ്ട് ഇനി നമ്മള് സെറ്റായിക്കൊണ്ട്.
എന്തൊക്കെയാ ഉഷാറല്ലേ?
നല്ല വർത്താനം.
അടിപൊളി.
അത് ടൊവിനോണത് കണ്ടില്ലേ?
ടോവി, എന്തൊക്കെയുണ്ട് വിശേഷം?
വാ, നൈസ്, അടിപൊളിയാണ്.
അഹങ്കാരമില്ലാത്ത ടൊവിനോ അല്ല ഞാനോ പറയും, ഞാൻ മുഖത്ത് നോക്കിയാണ്ടില്ല കാര്യം പറയും.
ഇല്ല, അല്ലല്ല,
ആ കണ്ടിയിൽ ഒരുപാട് സന്തോഷം.
thank you.
Okay,
അല്ല, മച്ചാനെ കണ്ടതിൽ ഞാൻ മച്ചാന്റെ ഫോളോ എല്ലാ ഫേസ്ബുക്കും അതുപോലെ തന്നെ എല്ലാ കാര്യങ്ങളും അറിയാറുണ്ട്.
അതെ അതെ.
ഭയങ്കര സന്തോഷം നേരിട്ട് കാണാൻ പറ്റി.
ഓ തിരിച്ചങ്ങോട്ടും തിരിച്ചങ്ങോട്ടും.
ഭയങ്കര സന്തോഷം. കാരണം മച്ചാനെ തിരിച്ചും ആ സിമ്പിളാണ് ഇത്രയും ഫോളോവേഴ്സ് ഉള്ള അല്ലെങ്കിൽ ഇത്രയും റീച്ചുള്ള ഒരു അല്ലല്ല തിരിച്ച് എന്തായാലും thank you നിങ്ങൾക്കും.
അത് ഞമ്മള് ആരെ കണ്ടാൽ നമ്മൾ അങ്ങോട്ട് ചെല്ലും. Okay
Thank you. കാരണം നിങ്ങളാണ് ഓരോരുത്തരെയും റീച്ച് ആക്കുന്നതും പബ്ലിസിറ്റി ആക്കുന്നതും. അതിൽ നിങ്ങളെ മുഖം എല്ലാവരും കാണുന്നില്ലെങ്കിൽ പോലും thank you all.
Okay എന്നാ.
Okay, thank you.
കാരണം ക്രൗഡ് നമുക്ക് നിയന്ത്രിക്കുന്നതിന് വേണ്ടിയിട്ട് സ്ട്രിക്ട്ലി നമ്മൾ ആ ഒരു ക്രമം ഫോളോ ചെയ്യുകയാണ്.
ഹലോ,
ഹെൽമെറ്റല്ലേ?
ലേറ്റ് ആയോ? ലേറ്റ് ആയോ?
ആ ഇല്ല, ഞാന് ഇവരെയൊക്കെ വെയിറ്റ് ചെയ്ത് നിന്നിട്ട് അങ്ങനെ എന്തായാലും ഇപ്പഴല്ലേ.
രതീഷേട്ടൻ
ബ്രോ, ഡ്രസ്സൊക്കെ സ്റ്റൈൽ ചെയ്ത്?
നിങ്ങളുണ്ടായിരുന്നല്ലോ.
Variety style.
എന്ത് പറ്റി?
ഡ്രസ്സൊക്കെ സ്റ്റൈൽ ചെയ്ത്?
ഞാൻ തന്നെ സ്വന്തമായിട്ട് തന്നെ.
എല്ലായിടത്തും സെറ്റ് ആയിട്ടാണല്ലോ വരുന്നത്.
800 രൂപ ഉള്ളു ഇനി.
വൈഫില്ലേ? വൈഫില്ലേ?
വൈഫായിട്ടില്ലടാ, ജാനുവരി 4-ാം തീയതി വൈഫാകത്തുള്ളു.
ആകുമല്ലോ.
ആ അവളില്ലടാ, അവള് ഇനി.